ഇക്കൂട്ടരെ ഒരിക്കലും ശത്രുവാക്കരുത്. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിലൊരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. വളരെ പ്രസിദ്ധിയാർജിച്ച ഒന്നാണ് ചാണക്യനീതി. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏതുതരം ആളുകളെയാണ് ശത്രു ആക്കാതിരിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ചാണക്യൻ പറയുന്നത് പ്രകാരം നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന വ്യക്തിയെ ഒരിക്കലും ശത്രുവാക്കരുത്. രണ്ടാമതായി ചാണക്യൻ പറയുന്നത് കയ്യിൽ ആയുധം കരുതിയിരിക്കുന്ന ആളുകളെ ഒരിക്കലും ശത്രുവാക്കരുത്. മൂന്നാമതായി ചാണക്യന്റെ അഭിപ്രായത്തിൽ സാമ്പത്തികമായോ ശാരീരികമായോ ശക്തരായവരെ ഒരിക്കലും നമ്മൾ ശത്രുവാക്കരുത്. അവസാനമായി ചാണക്യൻ പറയുന്നതനുസരിച്ച് ഉയർന്ന സ്ഥാനത്തിലിരിക്കുന്നവരെ ഒരിക്കലും നമ്മൾ ശത്രുവാക്കരുത്.